ബാബു മോനെ, നിന്നെ ഞങ്ങൾ കണ്ടോളാം. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ബിജെപി. അറിയാമോ?
കണ്ണൂർ കണ്ണപുരത്ത് കൊടിമരം പിഴുതുമാറ്റിയതിന്റെ പേരിൽ പോലീസിനെതിരെ ഭീഷണി മുദ്രാവാക്യവുമായി ബിജെപി. കണ്ണപുരം സിഐ സാബുമോനെതിരെ പോലീസ് സ്റ്റേഷന് മുന്നിലെത്തിയാണ് ബിജെപി പ്രവർത്തകർ ഭീഷണി മുഴക്കിയത്. പോലീസ് നശിപ്പിച്ച കൊടിമരം ബിജെപി പുനഃസ്ഥാപിച്ചു.
പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല. കേസുകളെല്ലാം പുല്ലാണ്, കേസുകളെല്ലാം പുല്ലാണ്. അധികാരത്തിൻ ഹുങ്കും കൊണ്ട്, അധികാരത്തിൻ ഹുങ്കും കൊണ്ട് പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ കയ്യും കെട്ടിയിരിക്കില്ല.
ബിജെപി സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി കണ്ണപുരം ചൈന ക്ലേ റോഡിൽ നാട്ടിയ കൊടിമരം ഞായറാഴ്ച രാത്രിയാണ് പോലീസ് നശിപ്പിച്ചത്. പൊതുസ്ഥലത്ത് കൊടികൾ പാടില്ലെന്ന ഹൈക്കോടതി ഉത്തരവിന്റെ ലംഘനമാണ് ഇതെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു പോലീസിന്റെ നടപടി. പോലീസ് നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് കഴിഞ്ഞ ദിവസം രാത്രി കണ്ണപുരത്ത് ബിജെപി നടത്തിയത്. ഒപ്പം പോലീസിനെ വെല്ലുവിളിച്ച് പോലീസ് പറിച്ചെടുത്ത അതേ സ്ഥലത്ത് ബിജെപി നേതാക്കൾ കൊടിമരം നാട്ടുകയും ചെയ്തു. അധികാരത്തിന്റെ തണലിൽ പ്രവർത്തന സ്വാതന്ത്ര്യത്തിനുമേലുള്ള കടന്നുകയറ്റമെന്നാണ് ബിജെപിയുടെ നിലപാട്. എന്നാൽ ഞായറാഴ്ച രാത്രി ബിജെപിയുടെ കൊടിമരം മാത്രമല്ല, സിപിഎമ്മിന്റേതുൾപ്പെടെ പതാകകൾ നീക്കം ചെയ്തിരുന്നുവെന്നാണ് പോലീസ് പറയുന്ന മറുപടി.
അഭിമാനത്തോട് ഉയരുപതാകെ, അഭിമാനത്തോട് ഉയരുപതാകെ, ആവേശത്താൽ പാറുവതാകെ, ആവേശത്താൽ പാറുവതാകെ. രക്തം വേണേ രക്തമിതാ, രക്തം വേണേ രക്തമിതാ, ജീവൻ വേണേ ജീവനിതാ, ജീവൻ വേണേ ജീവനിതാ. ഇന്നെന്റെ ചങ്കിലെ ചോരയാൽ തീർന്നോരോ, ഇന്നെന്റെ ചങ്കിലെ ചോരയാൽ തീർന്നോരോ. ദീപാൽ ജ്വലിക്കുന്ന കാവിക്കൊടി, ദീപാൽ ജ്വലിക്കുന്ന കാവിക്കൊടി, കൊടി മാറട്ടെ, മാറി പറക്കട്ടെ.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്ത്? മാസം 1 ലക്ഷം രൂപ സ്റ്റൈഫൻഡോട് കൂടെ സൗജന്യമായി നഴ്സിംഗ് പഠിച്ചാലോ? അതും ജർമ്മനിയിൽ. പ്ലസ് ടു ഏത് ഗ്രൂപ്പ് പഠിച്ചവർക്കും ഇനി പഠിക്കാം, പറക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് Euro Leap Immigration Consultancy, German Language Institute, Kannur, Thrissur and Kollam. Phone 7356958.